ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീട് വയ്ക്കുമ്പോൾ പലരും എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യും. അവസാനം സെപ്റ്റിക് ടാങ്ക് മൂടുന്ന സമയത്ത് നമ്മൾ ഒന്നും ശ്രദ്ധിക്കാറില്ല. അത് പ്ലാസ്റ്റർ ചെയ്ത് അതിൻ്റെ പുറത്ത് ടൈലൊക്കെ ഒട്ടിച്ചങ്ങ് നമ്മൾ പോകാറുണ്ട്. പക്ഷേ ഇന്ന് പലരും വിളിച്ച് പറയുന്ന ഒരു ബുദ്ധിമുട്ട് നേരിട്ടറിയാമെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. സെപ്റ്റിക് ടാങ്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നറിയാത്തത് കാരണം മൊത്തത്തിൽ ഇട്ട ടൈല് മൊത്തം പൊട്ടിക്കേണ്ട പല അവസ്ഥയും പലരും വിളിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ നിങ്ങൾ ഇനിയെങ്കിലും ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി യാതൊരുവിധ അബദ്ധവും പറ്റില്ല. നിങ്ങൾ ഇതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടേണ്ടി വരില്ല. എന്തായാലും ഇന്ന് നമുക്ക് സെപ്റ്റിക് ടാങ്ക് തുറക്കാതെ തന്നെ വൃത്തിയാക്കുന്ന ലായനികൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ക്ലോസറ്റ് വഴി നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. 10-65,000 പേര് ആ വീഡിയോ കണ്ടിട്ട് നമ്മളെന്ന് സാധനം മേടിച്ച് ഉപയോഗിച്ച് വളരെ നല്ല റിസൾട്ട് കിട്ടി പലരും വന്ന് കമൻറ്റും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ചില അത്യാവശ്യ ഘട്ടത്തിൽ ചിലപ്പോൾ അത് എന്തെങ്കിലും ബ്ലോക്കോ മറ്റോ ആയി, അല്ലെങ്കിൽ വെള്ളം പോകാത്ത ഒരവസ്ഥ, വെള്ളം വറ്റിപ്പോകാത്ത രീതിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സെപ്റ്റിക് ടാങ്ക് തുറക്കേണ്ടി തന്നെ വരും. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ നമുക്ക് സ്ലാബ് മൊത്തം ഇളക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം വെള്ളം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വെള്ളം വറ്റിപ്പോയേ പറ്റുള്ളൂ. വെള്ളം വറ്റാത്ത അവസ്ഥ അല്ലെങ്കിൽ വെള്ളം പ്ലേ കൊടുത്തത് ബ്ലോക്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എളുപ്പം മാറ്റാൻ സാധിക്കുന്ന രീതിയിൽ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുക, എല്ലാവരും ഈ ഒരു കാര്യത്തിലൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള നമ്മുടെ വീഡിയോസുകൾ ഇത് തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് മൂടുന്ന അവസരത്തിൽ അതിന് മുകളിൽ ടൈലിടുകയാണെങ്കിൽ ഇതുപോലെ ഈ പൊട്ടിച്ചിരിക്കുന്ന ഭാഗത്ത് മാത്രം വ്യത്യസ്തമായ കളറിലുള്ള ടൈൽസ് കൊടുത്തുകൊണ്ട് നമുക്കിത് മാർക്ക് ചെയ്യാം. ടൈലുകൾ ഇളക്കി കഴിഞ്ഞാൽ ഇതുപോലെ അടിയിൽ നമുക്ക് ഹോളുകൾ നൽകിയിരുന്നാൽ, അതായത് ഏതാണ്ട് 6 ഇഞ്ച് വലിപ്പത്തിലുള്ള ഹോളുകൾ തന്നെ നമ്മൾ നൽകണം. എങ്കിൽ മാത്രമേ പമ്പ് സെറ്റ് ഇതിനുള്ളിൽ ഇറങ്ങുകയുള്ളൂ. എത്ര അറകളാണോ ഉള്ളത് അത്രയും അറയിൽ നമുക്ക് ഹോളുകൾ രണ്ടോ മൂന്നോ ഹോളുകൾ നൽകിക്കൊണ്ട് അതിന് മുകളിലും ഓരോ ഹോളിൻ്റെ മുകളിലും നമ്മൾ വ്യത്യസ്തമായ ടൈലുകൾ വയ്ക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം പമ്പ് സെറ്റ് മാത്രം ഇറക്കണമെങ്കിൽ ആ ടൈല് മാത്രം പൊട്ടിച്ചുകൊണ്ട് പമ്പ് സെറ്റ് ഇറക്കി വെള്ളം പുറത്തേക്ക് കളയുവാൻ സാധിക്കും. മൂന്ന് അറകളിലും വെള്ളം ഫില്ലായി കിടക്കുകയാണെങ്കിൽ ആ ഒരു സെക്ഷന് നമുക്ക് പൊട്ടിച്ച് കളഞ്ഞിട്ട് നമുക്ക് അവിടെ മൂന്ന് ഹോളിലും പമ്പ് സെറ്റ് ഇറക്കി വെള്ളം അടിച്ച് പുറത്ത് കളയുവാൻ സാധിക്കും. ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.